സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുത bhagavatham രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 13-ാമത്തെ അധ്യായം. രഹുഗണ രാജാവും ജഡഭരതനും തമ്മിൽ കൂടുതൽ സംഭാഷണങ്ങൾ. ശ്ലോകം 7 മുതൽ 10 വരെ വായിക്കാം. ശൂരൈർഹൃതസ്വാകുച നിർവിണ്ണചേതാഃ ശോചൻ വിമുഹ്യന്നുപയാദികശ്മലം ക്വചിച്ച ഗന്ധർവപുരം പ്രവിഷ്ട പ്രമോദതേ നിർവൃതാവന്മുഹൂർത്തം. ചലൻ ക്വചിത് കണ്ടകാശർക്കംഗ്രി നഗാരരുക്ഷുർവിമനാ ഇവാസ്തേ പദേ പദേഭ്യന്തരവന്ദിനാർദിത കൗടുംബികാ ക്രുധ്യതി വൈ ജനായ. ക്വചിന്നികീർണോ അജഗരാഹിനോ ജന അജഗരാഹിനാ ജനോ നാവേദി കിഞ്ചിത് വിപിനേ പവിദ്ധ ദഷ്ടാസ്മശേതേ ക്വച ദന്തശൂകേ അന്ധോന്ധകൂപേ പതിതസ്തമിശ്രേ.
കർഹി സ്മ ചിച്ഛുദ്രരസാൻവിഛിന്നം തന്മക്ഷികാഭിർവ്യതിതോ വിമാന തത്രാധിഗൃച്ഛാത് പ്രതിലബ്ധമാനോ ബലാദ് വിലുംബന്ധ്യതം തദോന്യേ. വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna
ഗീതാ മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 5, രഹുഗണ രാജാവും ജഡഭരതനും തമ്മിൽ കൂടുതൽ സംഭാഷണങ്ങൾ, അധ്യായം 13, ശ്ലോകം 7. ഗുരൂരൈർഹൃദസ്വച നിർവിണ്ണചേതാഃ ശോചൻ വിമുഹന്നുപയാതി കശ്മലം ക്വചിച്ഛ ഗന്ധർവപുരം പ്രവിഷ്ടഃ പ്രമോദതേ നിർവൃതവന്മുഹൂർത്തം. വിവർത്തനം. ചിലപ്പോൾ ഒരു മേലാധികാരിയാൽ പരാജിതനാക്കപ്പെടുകയോ കൊള്ളയടിക്കപ്പെടുകയോ ചെയ്യുമ്പോൾ ജീവസത്തയ്ക്ക് അവന്റെ കൈവശമുള്ളതെല്ലാം നഷ്ടമാകുന്നു. അപ്പോൾ അവൻ ദുർമുഖനും ദുഃഖിതനും ഒരു വേള സ്വത്തുക്കൾ നഷ്ടപ്പെട്ട ആഘാതത്തിൽ ബോധശൂന്യനുമായി തീരുന്നു. ആഡംബരപൂർണമായ ഒരു മഹാനഗരത്തിൽ കുടുംബാംഗങ്ങളുമൊത്ത് താൻ സന്തോഷപൂർണമായ സമ്പന്ന ജീവിതം ആസ്വദിക്കുന്നതായി ചിലപ്പോൾ അവൻ ഭാവനയിൽ കാണുന്നു. അങ്ങനെ സംഭവിച്ചാൽ താൻ പൂർണ്ണ സംതൃപ്തനാകുമെന്ന് അവൻ ചിന്തിക്കുന്നു. പക്ഷേ അത്തരം ഭാവന സന്തോഷങ്ങൾക്ക് ഒരു നിമിഷത്തെ ആയുസേ ഉള്ളൂ. ശ്ലോകം 8. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഗ്രർ നഗാരുരുക്ഷുർവിമനായിവസ്തേ പദേ പദേ അഭ്യന്തരവഗ്നിനാർദിതഃ കൗടുംബിക കൃത്വൈജനായ. വിവർത്തനം. ചില സമയങ്ങളിൽ വനത്തിലെ വ്യാപാരി മലകളും കുന്നുകളും കയറാൻ തുടങ്ങുന്നു. പക്ഷെ ശരിയായ പാദരക്ഷകൾ ഇല്ലാത്തത് മൂലം അവന്റെ പാദങ്ങളിൽ മലകളിലെ കൽച്ചീളുകളും മുള്ളുകളും കുത്തുകയും അവൻ വളരെ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. ചില സന്ദർഭങ്ങളിൽ കുടുംബത്തോട് വളരെ സ്നേഹമുള്ളൊരു വ്യക്തി വിശപ്പ് മൂലം പരവശനാവുകയും തന്റെ ഈ അവസ്ഥ മൂലം കുടുംബാംഗങ്ങളോട് രോഷോന്മത്തനാകുന്നു. ശ്ലോകം 9. ക്വചിന്നിഗീർണോ ജഗദാഹിനോ ജനോ നാവൈതി കിഞ്ചിത് വിഭിനെ അഭവിദ്ധഃ തഷ്ടസ്മശേധേ ക്വചദന്തുശൂഖൈ അന്തോന്ധകൂപൈ പതിതസ്തമിശ്രൈ. വിവർത്തനം. ബദ്ധാത്മാവ് ഭൗതിക വനത്തിൽ ചിലപ്പോൾ ഒരു പെരുമ്പാമ്പിനാൽ ഗ്രസിക്കപ്പെടുകയോ അഥവാ കശക്കി ഞെരിക്കപ്പെടുകയോ ചെയ്യുന്നു. അങ്ങനെയൊരു സമയത്ത് അവൻ ഒരു മരിച്ച മനുഷ്യനെ പോലെ അറിവും ബോധവുമില്ലാതെ വനത്തിൽ ഉപേക്ഷിക്കപ്പെടുന്നു. ചിലപ്പോൾ മറ്റു വിഷസർപ്പങ്ങൾ അവനെ ദംശിക്കും. അവബോധം അന്ധമായതിനാൽ അവൻ ജീവിതത്തിന്റെ നരകീയാവസ്ഥയുടെ ഒരു ഇരുണ്ട കിണറ്റിൽ വീണ് രക്ഷപ്പെടാൻ യാതൊരു സാധ്യതയുമില്ലാതെ കിടക്കുന്നു.
ശ്ലോകം 10. കർഹിസ്മേചിത് ക്ഷുദ്ര രസാൻ വിജിന്വം സ്തന്മക്ഷികാഭിർവ്യതിതോ വിമാനഃ തത്രാതികൃത്സ്രാത് പ്രതിലബ്ധമാനോ ബലാത് വിലുംഭൻ ദദതം തതോന്യേ. വിവർത്തനം. ചില സന്ദർഭങ്ങളിൽ നിസ്സാരമായ ലൈംഗിക ആസ്വാദനത്തിനു വേണ്ടി ഒരുവൻ ചാരിത്ര്യഭംഗം സംഭവിച്ച സ്ത്രീയുടെ പിന്നാലെ പോകുന്നു. ഈ ഉദ്യമത്തിൽ അവൻ അവളുടെ ബന്ധുജനങ്ങളാൽ അപമാനിക്കപ്പെടുകയും ശാസിക്കപ്പെടുകയും ചെയ്യുന്നു. തേനെടുക്കാൻ തേനീച്ചക്കൂട്ടിൽ പോവുകയും തേനീച്ചകളാൽ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നത് പോലെയാണിത്. ധാരാളം പണം ചെലവഴിച്ചതിനു ശേഷം ചിലപ്പോൾ അവന് കുടുംബത്തിൽ ഇന്ദ്രിയ ആസ്വാദനത്തിന് മറ്റൊരു സ്ത്രീയെ ലഭിച്ചെന്ന് വരാം. ദൗർഭാഗ്യവശാൽ അപ്പോഴേക്കും ഇന്ദ്രിയ ആസ്വാദന ഉപകരണം ആ സ്ത്രീ മറ്റൊരു കളങ്കിതനാൽ തട്ടിക്കൊണ്ടു പോകപ്പെടാം. hare krishna, hare krishna, hare krishna.
Hare Krishna. Thank you Geetha Mataji. Hare Krishna. അപ്പോൾ ഇവിടെ രഹൂഗണ രാജാവിന് ഭൗതിക ലോകത്തിന്റെ ഒരു മായാതത്വം, ക്ഷണികത വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. രഹൂഗണ രാജാവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങ് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരണം എന്ന് രഹൂഗണ രാജാവ് ജഡഭരതനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ അധ്യായത്തിൽ ഒരു വനത്തിലേക്ക് ആ വനവിഭവങ്ങൾ തേടാൻ പോകുന്ന ഒരു വ്യാപാരിയോടാണ് ഒരു ജീവനെ, ഈ ഭൗതിക ലോകത്തിലേക്ക് വരുന്ന ഒരു ജീവനെ ഉപമിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ തനിക്ക് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടെ സുഖമായിട്ട് ജീവിക്കാം എന്നാണ് ഇവിടേക്ക് വരുന്ന ഒരു ജീവൻ വിചാരിക്കുന്നത്. വനത്തിലേക്ക് പോകുന്ന വ്യാപാരി വിചാരിക്കുന്നു ആ വനത്തിൽ പല വിലപിടിപ്പുള്ള വന വിഭവങ്ങളും ഉണ്ടാകും. ആ വിഭവങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞാൽ തനിക്ക് സുഖമായിട്ട് സമൂഹത്തിൽ ഐശ്വര്യപൂർവ്വം ജീവിക്കാൻ സാധിക്കും എന്നാണ് ആ വ്യക്തി വിചാരിക്കുന്നത്. പക്ഷേ അവിടെ ഉണ്ടാവുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ആ വ്യാപാരിയുടെ ഭാവനയിലുള്ള പോലെയല്ല ആ വനം. അവിടെ വ്യത്യസ്തമായിട്ട് ഉള്ള പ്രതീക്ഷിക്കാത്ത ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. ആദ്യം മൂന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ആ വനത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് മനോഹരമായിട്ടുള്ള വള്ളിക്കുടിലുകളൊക്കെ ആ വ്യാപാരി കാണുന്നുണ്ട്. അവിടെ സ്വസ്ഥമായിട്ടിരിക്കാം, സന്തോഷമായിട്ടിരിക്കാം എന്ന് വിചാരിച്ച് അവിടെ പോയി ഇരിക്കുന്ന സമയത്താണ് അവിടെ ധാരാളം കൊതുകുകളുടെ ശല്യമാണ്. അദ്ദേഹം അവിടെ ഇരിക്കുന്നു, പക്ഷെ അവിടെ കൊതുകുകളുടെ ശല്യം കൊണ്ട്, കൊതുക് കടി കൊണ്ട് അവിടെ ഇരിക്കാൻ സാധിക്കുന്നില്ല.
അപ്പോൾ അതെന്താണ് എന്ന് വിശദമാക്കുന്നുണ്ട്. നമ്മൾ ഈ ലോകത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥാനം ലഭിച്ചു കഴിഞ്ഞാൽ, ഭൗതിക ലോകത്തിലുള്ള ഒരു സ്ഥാനത്തെയാണ് ആ വള്ളിക്കുടിലായിട്ട് പറയുന്നത്. ഒരു നല്ല സ്ഥാനം, ഉയർന്ന സ്ഥാനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് സുഖമായിട്ട് ജീവിക്കാം എന്ന് വിചാരിക്കും. പക്ഷെ അവിടെ ആ ചുറ്റുപാടും അതേ സ്ഥാനത്തിന് ആഗ്രഹിക്കുന്ന ഒരുപാട് അസൂയാലുക്കളായിട്ടുള്ള വ്യക്തികളുണ്ടാകും. അവരങ്ങനെ അവിടെ സ്വസ്ഥമായിട്ടിരിക്കാൻ ആരെയും അനുവദിക്കില്ല. കൊതുകുകൾ കടിച്ച് ഓടിക്കുന്നത് പോലെ അസൂയാലുക്കളായിട്ടുള്ള ആളുകൾ ചുറ്റുപാടും വന്ന് ഉപദ്രവിക്കും, ആ സ്ഥാനത്തിരിക്കാൻ അനുവദിക്കില്ല എന്ന് പറയും. അതുപോലെ ചില സമയത്ത് ആ വ്യക്തി, ആ വ്യാപാരി വനത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ആകാശത്ത് വേഗത്തിൽ സഞ്ചരിക്കുന്ന ഉൽക്ക പോലെ മിന്നി മറയുന്ന പിശാചിനെ കണ്ട് സംഭ്രമിക്കും എന്ന് പറയും. അപ്പോൾ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്, ആകാശത്ത് ആ മിന്നിമായുന്ന ഉൽക്ക എന്ന് പറയുന്നത് എന്താണ്? ധനമാണ്, പണമാണ് ആ ഒരു ഉൽക്ക എന്ന് പറയുന്നത്. അത് പെട്ടെന്ന് മിന്നിമായും, അത് വരുന്നതും പോകുന്നതും അറിയില്ല. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് വരുന്നത് കാണുന്ന സമയത്ത് ഇതെല്ലാ സമയത്തും നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന് വിചാരിക്കും. പക്ഷെ അത് പെട്ടെന്ന് തന്നെ മിന്നിമാഞ്ഞു പോകും. അതേപോലെയുള്ള ആ ഉൽക്ക പോലെ ചിലപ്പോൾ പണത്തെ കണ്ട് സംഭ്രമിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ ആ വനത്തിൽ വ്യാപാരി ദാഹിച്ച് വലഞ്ഞു നടക്കുന്ന സമയത്ത് കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞാൽ ജലം ലഭിക്കും, വെള്ളം കിട്ടും എന്ന് വിചാരിച്ച ആ വനത്തിൽ മുഴുവൻ അവന് അലഞ്ഞു നടക്കേണ്ടി വന്നു. അതെന്താണ്? അതും ധനത്തിന് പുറകെയുള്ള, ധനം സമ്പാദിക്കുന്നതിന് വേണ്ടി പല പല അന്വേഷണങ്ങൾ, ജോലി അന്വേഷിച്ച് നടക്കുന്നു, പല സ്ഥലത്തും ജോലി ചെയ്യാൻ ശ്രമിക്കുന്നു, പല സ്ഥലത്തും ജോലി കിട്ടുമെന്ന് വിചാരിച്ച് അവിടേക്ക് പോകുന്നു. പക്ഷെ അവിടെയൊന്നും ആ വ്യക്തിക്ക് ഒരു ധനസമ്പാദനത്തിനുള്ള മാർഗം കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ അവന് അലയേണ്ടി വരുന്നു എന്നുള്ളതാണ്. ദ്രവിണാത്മബുദ്ധി എന്നാണ് പറയുന്നത്. നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ദ്രവിണാത്മബുദ്ധി, ധനത്തിന് വേണ്ടിയിട്ടുള്ള അന്വേഷണ ബുദ്ധി. അങ്ങനെ അന്വേഷിച്ച് അലയേണ്ടി വരുന്നു, സമ്പത്ത് നേടുന്നതിന് വേണ്ടി അന്വേഷിച്ച് അലയേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ആ വനത്തിൽ ആ വ്യാപാരിക്ക് വലിയൊരു ചുഴലിക്കാറ്റിനെ നേരിടേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്. ആ ചുഴലിക്കാറ്റടിക്കുന്ന സമയത്ത് ആ വ്യക്തിയുടെ, ആ വ്യാപാരിയുടെ കണ്ണുകളൊക്കെ അടഞ്ഞു പോകുന്നു, ഒന്നും കാണാൻ സാധിക്കുന്നില്ല. എങ്ങോട്ടാണ് ഇനി പോകേണ്ടതെന്ന് അറിയാത്ത അവസ്ഥ വരും. ആ കാട്ടിൽ കുടുങ്ങിപ്പോകും, വഴി അറിയാതെ കുടുങ്ങിപ്പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ആ ചുഴലിക്കാറ്റ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. ആ ചുഴലിക്കാറ്റ് എന്ന് പറയുന്നത് സ്ത്രീ പുരുഷ ആകർഷണമാണ്.
സ്ത്രീ പുരുഷ ആകർഷണം, സ്ത്രീക്ക് പുരുഷനും പുരുഷന് സ്ത്രീയുമാണ് ചുഴലിക്കാറ്റ്. ആ സ്ത്രീ പുരുഷ ആകർഷണം ഉണ്ടാവുന്ന സമയത്ത് കണ്ണുകൾ അടഞ്ഞു പോകുന്നു എന്ന് പറയുന്നത് ബുദ്ധിയെ അത് നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. ബുദ്ധി നശിച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടേക്കാണ് ലക്ഷ്യസ്ഥാനം എന്താണെന്ന് മറന്നു പോകും. അങ്ങനെ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ കുടുങ്ങിപ്പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചുഴലിക്കാറ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയും. ഇനി അതെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കാം, സമാധാനത്തോടു കൂടി എവിടെയെങ്കിലും ഇരിക്കാം എന്ന് വിചാരിക്കുന്ന സമയത്താണ് ചുറ്റുപാടും ചീവീടുകളുടെ ശബ്ദം, മൂങ്ങയുടെ ഭയപ്പെടുത്തുന്ന ശബ്ദം ഒക്കെ കേൾക്കുന്നത്. സ്വസ്ഥമായിട്ട് ഇരിക്കാൻ സാധിക്കുന്നില്ല. ചുറ്റുപാടും ചീവീടുകളുടെ കാതടപ്പിക്കുന്ന ശബ്ദം, അതേപോലെ മൂങ്ങയുടെ ഭയപ്പെടുത്തുന്ന ശബ്ദം. എന്താണ് ചീവീടിന്റെ ശബ്ദം എന്ന് പറയുന്നത്? ശത്രുക്കളുടെ സംസാരമാണ്, പരുഷമായിട്ടുള്ള സംസാരം, മോശമായിട്ടുള്ള സംസാരമാണ് ചീവീടുകളുടെ ശബ്ദം എന്ന് പറയുന്നത്. മൂങ്ങയുടെ ഭയപ്പെടുത്തുന്ന ശബ്ദം എന്ന് പറയുന്നത് ഓഫീസിൽ ജോലിയെടുക്കുന്ന സമയത്ത് അവിടെയുള്ള മേലധികാരിയുടെ ഭീഷണിയാണ്, അല്ലെ? എന്താണ് ലേറ്റായിട്ട് വന്നത്, എന്തുകൊണ്ടാണ് ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്തത് എന്നൊക്കെ ചോദിച്ച് ഭയപ്പെടുത്തും. ഇങ്ങനെയാണെങ്കിൽ ജോലിക്ക് വരണ്ട എന്ന് പറഞ്ഞ് പേടിപ്പിക്കും, അല്ലെ? അതാണ് മൂങ്ങയുടെ ശബ്ദം എന്ന് പറയുന്നത്. ഇങ്ങനെ പലവിധ പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങളും ഉണ്ടാകുന്നു എന്ന് പറയും. നമ്മൾ ഏഴാമത്തെ ശ്ലോകത്തിൽ, ഇന്ന് വായിച്ച ശ്ലോകത്തിൽ പറയുന്നത് ശൂരൈർഹൃതസ്വാ ക്വച നിർവിണ്ണ ചേതാഃ ശോചൻ വിമുഹ്യൻ അനുപയാതികശ്മലം. ഇവിടെയും പറയുന്നുണ്ട്, വിശ്വസിച്ച് ആർക്കു വേണ്ടിയാണോ സേവനം ചെയ്തത്, ഇത്രയും കാലം ഒരു മേലധികാരിക്ക് കീഴിൽ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രയത്നിച്ചു, ആവശ്യം വരുന്ന സമയത്ത് അവർ നമ്മളെ സഹായിക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്ത് സംഭവിച്ചു? ആവശ്യം വന്ന സമയത്ത് അവര് ആ വ്യക്തിയെ ഉപേക്ഷിച്ചു, അവർ വഞ്ചിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ ഒരു മേലധികാരിയുടെ വഞ്ചന ഉണ്ടാവുന്ന സമയത്ത് ആ വ്യക്തിക്ക് വലിയ വിഭ്രമമുണ്ടാകും, മാനസികമായിട്ടുള്ള വലിയ ബുദ്ധിമുട്ട്. ഇത്രയും കാലം വിശ്വസിച്ച് ഞാൻ അവർക്ക് വേണ്ടി സേവനം, എല്ലാവിധ പ്രവൃത്തികളും ജോലിയൊക്കെ ചെയ്തു, പക്ഷെ ഇപ്പോൾ അവരെന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർ വലിയ ദുഃഖമുണ്ടാകുന്നു, വലിയ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നു. ഇനി ചില സമയത്ത് ഒരു വ്യക്തി വിചാരിക്കും, ഇവിടെ പറയുന്നു ഗന്ധർവപുരം, ആ കാട്ടിൽ കൊചിച്ച ഗന്ധർവപുരം പ്രവിഷ്ട, ആ വനത്തിൽ ഒരു ഗന്ധർവപുരമുള്ളതായിട്ടും വലിയൊരു കൊട്ടാരമുള്ളതായിട്ടും ആ കൊട്ടാരത്തിൽ ഇരിക്കുന്നതായിട്ടും ചിലപ്പോൾ ആ വ്യാപാരി സ്വപ്നം കാണും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു സ്വപ്നം എന്ന് പറയുന്നത്? അതെല്ലാവർക്കുമുള്ള ഒരു സ്വപ്നമാണ്. ഗന്ധർവപുരം എന്ന് പറയുന്നത് നഗരത്തിൽ, പട്ടണത്തിൽ സ്വന്തമായിട്ടുള്ള ഒരു വീടാണ്, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ്, ഒരു അപ്പാർട്ട്മെന്റ്, സിറ്റിയിൽ ഒരു അപ്പാർട്ട്മെന്റ് കിട്ടുക എന്നുള്ളതാണ് ഗന്ധർവപുരം എന്ന് പറയുന്നത്. അവിടെ ഞാനും എൻ്റെ കുടുംബം സുഖമായിട്ട് ജീവിക്കും. ഇതെല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു സ്വപ്നമാണ്. ഇത് ഇന്നത്തെ കാലത്തെ ആളുകളിൽ മാത്രമല്ല, എല്ലാ കാലത്തിലും ഉള്ള ആളുകളുടെ ഒരു സൈക്കോളജിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭാഗവതത്തിലും ഇത് പറയുന്നുണ്ട്. ഗന്ധർവപുരം, നഗരത്തിൽ ഒരു നല്ല വീട്, ആ വീടിൽ ഞാനും എൻ്റെ കുടുംബവും സുഖമായിട്ട് ജീവിക്കുന്നു എന്നുള്ളൊരു ചിന്ത, അതിനുവേണ്ടിയുള്ള പ്രവർത്തനം, അതാണ് ഗന്ധർവപുരം എന്ന് പറയുന്നത്. പക്ഷെ അതിനുവേണ്ടി ഒരുപാട് ക്ലേശിക്കേണ്ടി വരും. ചലൻ ക്വചിത് കണ്ടക ശർക്കരാംഗ്രൈർ നഗാരുക്ഷുർവിമനായി വാസ്തേ പദേ പദേഭ്യന്തരവന്യനാർദിത കൗടുംബിക ക്രുദ്ധ്യതി വൈ ജനായ. ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ആ വ്യക്തിയുടെ കുടുംബാംഗങ്ങളോടാണ്. കുടുംബാംഗങ്ങളോട് വളരെ സ്നേഹപൂർവ്വം ഞാൻ സംസാരിക്കും, അവരെന്നോടും വളരെ സ്നേഹപൂർവ്വം പെരുമാറും എന്നൊക്കെയാണ് ഈ വ്യക്തി ഭാവനയിൽ കാണുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ കുടുംബത്തിൽ കുടുംബ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് ക്ലേശങ്ങളിലൂടെ, കഷ്ടപ്പാടുകളിലൂടെ മുന്നോട്ട് പോകേണ്ടി വരും. അതിനെ പറയുന്നത് കല്ലുകളും മുള്ളുകളും നിറഞ്ഞിട്ടുള്ള ഒരു വലിയ കുന്നുപോലെയാണ് ഈ കുടുംബജീവിതം എന്നാണ്. കുടുംബജീവിതത്തിൽ മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് കല്ലും മുള്ളും നിറഞ്ഞിട്ടുള്ള ഒരു കുന്ന് കയറുന്നത് പോലെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വലിയ ക്ലേശകരമാണ്. കുന്ന് കയറുന്നത് തന്നെ ക്ലേശമാണ്. അതിൽ കല്ലും മുള്ളും നിറഞ്ഞു കിടക്കുകയാണെങ്കിൽ പിന്നെ അത് വലിയ കാലുകളിൽ അത് കുത്തി കീറും. അപ്പൊ ഇതൊക്കെ അനുഭവിക്കുന്ന സമയത്ത് ആ വ്യക്തി, ഞാൻ സ്നേഹപൂർവ്വം എല്ലാവരോടും പെരുമാറും എന്ന് വിചാരിച്ച വ്യക്തിക്ക് അവരോട് തന്നെ വളരെ മോശമായിട്ട് പെരുമാറേണ്ടി വരും, അവരോട് ദേഷ്യപ്പെട്ട് പെരുമാറേണ്ടി വരും. അല്ലെ? ഞാൻ സ്നേഹപൂർവ്വം പെരുമാറുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അവരോട് തന്നെ, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന എൻ്റെ കുടുംബാംഗങ്ങളോട് തന്നെ എനിക്ക് വളരെ മോശമായിട്ട്, പരുഷമായിട്ട് സംസാരിക്കേണ്ടി വരുന്നു. അവരും ചിലപ്പോൾ എന്നോടും വളരെ മോശമായിട്ട് സംസാരിക്കുന്നു. ഇങ്ങനെയുള്ള അനുഭവങ്ങളാണ് ആ വ്യക്തിക്കുണ്ടാകുക. ക്വചിന്നികീർണോ അജഗരാഹിനാജനോ. ചില സമയത്ത് ആ വനത്തിൽ വ്യാപാരി സഞ്ചരിക്കുന്ന സമയത്ത് വലിയ പെരുമ്പാമ്പ് അദ്ദേഹത്തിന്റെ മുകളിലേക്ക് വീണ്, മരത്തിന്റെ മുകളിൽ നിന്നും അദ്ദേഹത്തിന്റെ മുകളിലേക്ക് പെരുമ്പാമ്പ് വീണ് അദ്ദേഹത്തിനെ ചുറ്റി വരിയും എന്നാണ് പറയുന്നത്. അങ്ങനെ ചുറ്റി വരിഞ്ഞ ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിസ്സഹായനായിട്ട് ബോധശൂന്യനായിട്ട് കിടക്കേണ്ടി വരും. അങ്ങനെ ബോധശൂന്യനായി കിടക്കുന്ന സമയത്ത് മറ്റ് സർപ്പങ്ങളും വന്ന് അദ്ദേഹത്തിനെ ദംശിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ബോധമില്ലാതെ ഒരുപാട് സമയം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോകും എന്ന് പറയും. എന്താണ് ഈ പെരുമ്പാമ്പ് വന്ന് പിടിക്കുന്നത് എന്ന്, ചുറ്റി വരിയുന്നത് എന്ന് പറയുന്നത്?
അത് ഒരു വ്യക്തിയുടെ നിദ്രയാണ് എന്നാണ് പറയുന്നത്. ഉറക്കത്തിലേക്ക് വീണു പോകുന്നതാണ്. ഒരു വ്യക്തി വിചാരിക്കും ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാം എന്ന് വിചാരിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് ചിലപ്പോൾ ക്ഷീണം കൊണ്ട് ഉറക്കം ബാധിക്കും. ഉറക്കം ബാധിച്ചൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാതെ നിദ്രയിലേക്ക് വീണ്ടും വീണ് അബോധാവസ്ഥയിലേക്ക് എത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു അജ്ഞാനം അല്ലെങ്കിൽ നിദ്രയാണ് ഇവിടെ പെരുമ്പാമ്പായിട്ട് പറഞ്ഞിട്ടുള്ളത്. ആ അജ്ഞാനത്തിനിരിക്കുന്ന സമയത്ത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പെരുമ്പാമ്പിന്റെ ആക്രമണം ഉണ്ടാകും. പെരുമ്പാമ്പിന്റെ ആക്രമണം എന്ന് പറയുന്നത് ഉറക്കമാണ്, അല്ലെങ്കിൽ അജ്ഞാനമാണ്, ഒരു അബോധാവസ്ഥയാണ്. അബോധാവസ്ഥയിലേക്ക് വീണു പോകുന്നതാണ് ആ പെരുമ്പാമ്പിന്റെ ആക്രമണം എന്ന് പറയുന്നത്. പിന്നീട് 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ചിലപ്പോൾ വനത്തിൽ തേനീച്ചക്കൂട് കാണും. ഈ വ്യക്തി വ്യാപാരി സഞ്ചരിക്കുന്ന സമയത്ത് മരത്തിന്റെ മുകളിൽ വലിയ തേനീച്ചക്കൂട്. അപ്പോൾ അതിൽ നിറച്ചും തേനുണ്ടാകും. ആ തേനെടുക്കാം, തേൻ കുടിക്കാം, തേൻ ആസ്വദിക്കാം എന്ന് വിചാരിക്കും. അങ്ങനെ മരത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറും. വലിഞ്ഞു കയറി തേനെടുക്കുന്ന സമയത്താണ് തേനീച്ചകൾ കൂട്ടം കൂട്ടമായി വന്നിട്ട് ഇദ്ദേഹത്തിനെ ആക്രമിക്കും. അങ്ങനെ ആ മരത്തിന്റെ മുകളിൽ നിന്ന് വീണ് തേനീച്ചകളുടെ കുത്തൊക്കെ കൊണ്ട് അങ്ങനെ ഓടേണ്ടി വരും. അത് എന്താണ്, എന്തിന് ഉദാഹരണമാണ് ശ്രീല പ്രഭുപാദർ പറയുന്നത്? ഇവിടെ മക്ഷികാവി, മക്ഷിക എന്ന് പറയുന്നത് തേനീച്ചകൾ. തേനീച്ചക്കൂട്ടം ആക്രമിക്കുന്നത് പോലെ ഒരു വ്യക്തി തേനെടുക്കാൻ പോകുന്ന സമയത്ത് തേനീച്ചക്കൂട്ടം ആക്രമിക്കുന്നത് പോലെ ഒരു വ്യക്തി മറ്റൊരു സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് എനിക്ക് വലിയ സുഖമുണ്ടാകും, എനിക്ക് സന്തോഷമുണ്ടാകും എന്ന് വിചാരിച്ച് ഒരു വേശ്യാ സ്ത്രീയെ കാണാൻ പോകുന്നതാണ്, അവരുടെ വീട്ടിലേക്ക് പോകുന്നതാണ് ഈ തേനെടുക്കാൻ പോകുന്നത് എന്ന് പറയും. പക്ഷെ അവിടെ സംഭവിക്കുന്നത് എന്താണ്? അവിടെ അവരുടെ ബന്ധുക്കൾ, ആ വേശ്യാസ്ത്രീയുടെ ബന്ധുക്കൾ ഇദ്ദേഹത്തിനെ ആക്രമിച്ച് അടിച്ചോടിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത് വ്യാപാരിക്ക്? വ്യാപാരി ചിന്തിക്കുന്നത് ഒരു രീതിയിലാണ്, അദ്ദേഹത്തിന്റെ ഭാവനയിലുള്ളതല്ല യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങളെ കുറിച്ചാണ് ജഡഭരതൻ പറയുന്നത്. ഇത് 5000 വർഷങ്ങൾക്ക് മുമ്പും ഇങ്ങനെ തന്നെയാണ്. ജഡഭരതൻ പറയുന്നത് ഏത് കാലത്താണ്? ഒരു മന്വന്തരത്തിലാണ്, അല്ലെ? മറ്റൊരു മന്വന്തരത്തിൽ, മറ്റൊരു യുഗത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ അന്നത്തെ കാലത്തെ ആളുകളുടെ മാനസികാവസ്ഥയും അല്ലെങ്കിൽ ആഗ്രഹങ്ങളും അവരുടെ സൈക്കോളജിയും ഒക്കെ തന്നെയാണ് ഇപ്പോഴത്തെ കാലത്തും എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതൊരിക്കലും മാറുന്നില്ല. ഈ ഭൗതിക പ്രകൃതിയും മാറുന്നില്ല.
അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ എല്ലാ കാലത്തും ഉള്ള വ്യക്തികളുടെ ജീവിതത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. തുടർന്നും വിശദീകരിക്കുന്നുണ്ട്, മറ്റുള്ള അനുഭവങ്ങൾ ജഡഭരതൻ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം തുടർന്ന് വായിക്കാം. അപ്പൊ നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
ജയശ്രീ മാതാജി ജപിച്ചോ.
hare krishna. jai shri krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama Rama.